പിണ്ടിമന പഞ്ചായത്ത് എട്ടാം വാർഡിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ഇട്ടൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നടന്ന യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ഇട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്.
നമ്മൾ ഐക്യകണ്ഠേന വാർഡ് കമ്മിറ്റി കൂടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി ഷൗക്കത്ത്. ഷൗക്കത്ത് ജയിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഷൗക്കത്തിനൊരു പാരമ്പര്യമുണ്ട്. ഷൗക്കത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഉമ്മയിലെ രാഷ്ട്രീയത്തിൽ നിന്ന് കിട്ടിയൊരു പാരമ്പര്യമാണ്. ഉമ്മാനിത്ത എന്ന് പറഞ്ഞാൽ കോതമംഗലം പ്രദേശത്ത് അറിയാത്തവരായിട്ട് ആരുമില്ല. ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ പല കാലഘട്ടങ്ങളെ പറ്റിയും ഓർമ്മിച്ചെടുക്കുവാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സാധിക്കും. കാരണം എന്നേക്കാൾ മുതിർന്നവരാണ് ഇവിടെ എനിക്ക് മുമ്പിലിരിക്കുന്നവർ. ഈ വാർഡിലെ താമസക്കാരായി ഉമ്മാനിത്ത ജനപ്രതിനിധിയായ വാർഡിൽ നിന്ന് ഉമ്മാനിത്തയുടെ സേവന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം കൊടുത്തിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അതുകൊണ്ട് തന്നെ ഉമ്മാനിത്തയുടെ രാഷ്ട്രീയ ജീവിതം കണ്ടുപഠിച്ച് പൊതുസേവന പ്രവർത്തനങ്ങളിൽ ഉമ്മാനിത്തോടൊപ്പം ചെറുപ്രായം മുതൽ ആ ചെറുവിരലിൽ തൂങ്ങിയാടി ഈ നാട്ടിലെ പൊതുസേവകനായി പ്രവർത്തിച്ച വ്യക്തി തന്നെയാണ് ഷൗക്കത്ത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഷൗക്കത്തിനെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഷൗക്കത്തിനെ പൊതുസേവനത്തെ പറ്റി പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഷൗക്കത്തിനെ സാമൂഹിക പ്രവർത്തനത്തെ പറ്റി പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം ഇതെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, അദ്ദേഹം ഈ ജനപ്രതിനിധിയായി ഇവിടെ നിന്ന് തെരഞ്ഞെടുത്താൽ 100% ആത്മാർത്ഥതയുള്ള, 100% സേവന രംഗത്ത് തൽപരകക്ഷിയായി നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
വാർഡ് പ്രസിഡന്റ് ഡേവിസ് സി പോൾ അധ്യക്ഷനായിരുന്നു. മഹിബാൽ മാതാളിപ്പാറ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഷിജി ഷിബു, രാജൻ ടി തോമസ്, ബാലൻ വട്ടക്കുന്നത്ത്, ബൂത്ത് പ്രസിഡന്റ് വേണു പെരുന്തറ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വാർഡ് മെമ്പർ ടി കെ കുമാരി സ്വാഗതം പറഞ്ഞു. എട്ടാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി ടി എ ഷൌക്കത്തലി നന്ദി രേഖപ്പെടുത്തി വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിച്ചു. News desk, KCV news.